അപ്പോൾ നല്ല നമസ്കാരം. മലയാള സിനിമയിലെ ചില പ്രത്യേകതരം കഥാപാത്രങ്ങളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതായത് ബോധമില്ലാത്തൊരു കാലത്ത്, ഞരമ്പിലെ ചോര തിളച്ചു നിൽക്കുന്ന ഒരു സമയത്ത് ചെയ്തു പോയൊരു തെറ്റ്, വലിയ തെറ്റ്, അതിനെ പ്രതി ജീവിതം മൊത്തം വേദനിച്ചു പോവുക. മലയാളത്തിൽ ഇത്തരം കഥാപാത്രങ്ങൾ ഒരുപാടൊന്നും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ചിലതുണ്ട് കാണുന്ന പ്രേക്ഷകന്റെ ഉള്ളിൽ നോവിന്റെ വലിയ മുറിവ് കീറിയിട്ടവർ. അമൃതം ഗമയം എന്ന സിനിമയിലെ ഡോക്ടർ PK ഹരിദാസ്. ദാസേട്ടനൊന്നും മറന്നിട്ടില്ല അല്ലേ?
ഒന്നും മറന്നിട്ടില്ല അല്ലേ?
ചോദിക്കുന്നത് ഹരിദാസ് കൊല ചെയ്ത ഉണ്ണിയുടെ സഹോദരി ശ്രീദേവിയാണ്. അതിന് മോഹൻലാലിന്റെ, അങ്ങനെ പറഞ്ഞാൽ തെറ്റാണ്, ഡോക്ടർ ഹരിദാസിന്റെ ഒരു നോട്ടമുണ്ട്. തുടർന്ന് നിസ്സഹായമായ ഒരു മൗനവുമുണ്ട്. അന്ന് അവൾ, അതായത് ശ്രീദേവി, ഒരു ഡോക്ടറാണ്. അവൾ ഡോക്ടറാകുന്നത് തന്നെ അയാളുടെ, ഡോക്ടർ ഹരിദാസിന്റെ ഒരു പശ്ചാത്താപത്തിന്റെ ഫലമാണ്. അയാൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഹൃദ്രോഗിയായ ഒരു ജൂനിയർ വിദ്യാർത്ഥിയെ അതറിയാതെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളൊരു ഹൃദ്രോഗിയാണ് എന്നതറിയാതെ അയാളെ റാഗ് ചെയ്ത് കൊല ചെയ്തു പോയ ഒരു 21-22 വയസ്സുകാരൻ്റെ ഒരു പ്രായശ്ചിത്തം. ഈ ഒരു കൊലപാതകം കണ്ടുവന്ന അയാളുടെ പ്രൊഫസറുടെ അടുത്തേക്ക് അയാൾ ഓടിച്ചെല്ലുന്നുണ്ട്. അയാളുടെ രണ്ട് കാലം ചേർത്ത് പിടിച്ചുകൊണ്ട്, അമർത്തി പിടിച്ചുകൊണ്ട് അയാൾ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, എന്നെ രക്ഷിക്കണം, എന്നെ രക്ഷിക്കണം,
രക്ഷിക്കണം സാർ. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. എന്നെ രക്ഷിക്കണം, എന്നെ രക്ഷിക്കണം.
അതിനുശേഷം കഥയ്ക്കൊടുവിൽ അയാൾ മടങ്ങിപ്പോകുമ്പോൾ ഡോക്ടർ CP Sridevi MBBS എന്ന ബോർഡ് നോക്കി അയാൾ മനസ്സറിഞ്ഞ് ഒന്ന് ചിരിക്കുന്നുണ്ട്. എന്തൊക്കെയോ വലിയ ഭാരം ഇറക്കി വെച്ചതുപോലെ. പക്ഷേ അപ്പോഴും അവൾ ബാക്കി വയ്ക്കുന്ന പ്രണയം അയാൾ കാണുന്നില്ല. ഇത്തരം കഥാപാത്രങ്ങൾ വേറെയുമുണ്ട്. മഴയത്ത് മുൻപൈയിലെ ശ്രുതി എന്നൊരു ക്യാരക്ടറുണ്ട്. എൻ്റെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അയാളും ഞാനും തമ്മിൽ എന്ന മറ്റൊരു സിനിമയിലെ dr ravi tharakan. അതുപോലെ തന്നെ നോട്ട്ബുക്കിലെ സൂരജ്. അങ്ങനെ മലയാള സിനിമയിലെ ART of repentance ഒരുപാട് അവകാശപ്പെടാവുന്ന ഒരുപിടി കഥാപാത്രങ്ങളുണ്ട്. കുറ്റബോധത്തോളം ഒരു മനുഷ്യനെ മാറ്റിമറിക്കുവാൻ കഴിയുന്ന ഒരു വികാരമുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ അറിവ്.